എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഞാൻ Siju Rajan. F S S I food safety രജിസ്ട്രേഷനും ലൈസൻസുമായി ബന്ധപ്പെട്ടിട്ട് ധാരാളം സംശയങ്ങൾ പലരും ചോദിക്കാറുണ്ട്. അതിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഒരു പത്ത് സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നൽകാനായിട്ട് പോകുന്നത്. ഒന്നാമത്തെ സംശയം, ഒരു സ്ഥലത്ത് വ്യത്യസ്തമായിട്ടുള്ള ഒന്നിൽ കൂടുതൽ food റിലേറ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതായത് റീപാക്കിംഗ് ബിസിനസ് ചെയ്യുന്നുണ്ട്, ഹോട്ടൽ ബിസിനസ് ചെയ്യുന്നുണ്ട്, മാനുഫാക്ചറിങ് ചെയ്യുന്നുണ്ട്, അത്തരത്തിൽ food റിലേറ്റഡ് ആയിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള ആക്ടിവിറ്റീസ് ചെയ്യുന്ന ഒറ്റ ലൊക്കേഷൻ, അതുകൊണ്ട് വ്യത്യസ്തമായിട്ടുള്ള food സേഫ്റ്റി രജിസ്ട്രേഷൻസോ അല്ലെങ്കിൽ ലൈസൻസോ വേണോ? ഇതാണ് ഒന്നാമത്തെ ചോദ്യം. എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം, F S S I registration അല്ലെങ്കിൽ license എന്ന് പറയുന്നത് പ്രിമൈസസ് ഫോക്കസ് ചെയ്തിട്ടുള്ളതാണ്, ലൊക്കേഷൻ ഫോക്കസ് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു ലൊക്കേഷനിൽ വ്യത്യസ്തമായിട്ടുള്ള food റിലേറ്റഡ് ആയിട്ടുള്ള food ആക്ടിവിറ്റീസ് നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഒറ്റ F S I registration അല്ലെങ്കിൽ license മതിയാവും. മൾട്ടിപ്പിൾ രജിസ്ട്രേഷൻസ് നിങ്ങൾക്ക് എടുക്കാനായിട്ട് കഴിയത്തില്ല, മൾട്ടിപ്പിൾ ലൈസൻസുകൾ നിങ്ങൾക്ക് എടുക്കാനായിട്ട് കഴിയത്തില്ല. ഒരു license അല്ലെങ്കിൽ ഒരു registration ധാരാളമാണ്. രണ്ടാമത്തെ ചോദ്യം, ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് food സേഫ്റ്റി registration എടുക്കാനായിട്ട് കഴിയുമോ? ഇപ്പോൾ പാക്കർ license ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ എടുത്താൽ മതി. അതേപോലെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം എഫ് എസ് ഐ രജിസ്ട്രേഷനോ അല്ലെങ്കിൽ ലൈസൻസോ എടുത്താൽ മതിയോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ എഫ് എസ് ഐ registration അല്ലെങ്കിൽ license സസ്പെൻഡ് ആയിക്കഴിഞ്ഞാൽ ഇനി ബിസിനസ് കണ്ടിന്യൂ ചെയ്യാനായിട്ട് കഴിയുമോ? ഓർക്കുക, F S S I registration എടുത്തതിന് ശേഷം മാത്രമേ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. F S I registration നിങ്ങളുടെ കയ്യിൽ ഉള്ളിടത്തോളം കാലമേ നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ കഴിയത്തുള്ളൂ. ഇല്ലാത്തൊരു സമയത്ത് നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാനായിട്ട് കഴിയത്തില്ല. ഇല്ലാത്തൊരു ലൊക്കേഷനിൽ, പ്രിമൈസസിൽ നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാനായിട്ട് കഴിയത്തില്ല. എടുക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാനായിട്ട് കഴിയത്തില്ല. സോ നിങ്ങൾ food റിലേറ്റഡ് ആയിട്ടുള്ള കൊമേഴ്ഷ്യൽ ബേസ് ചെയ്തിട്ട് നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും എഫ് എസ് ഐ രജിസ്ട്രേഷനോ അല്ലെങ്കിൽ ലൈസൻസോ നിങ്ങൾ എടുത്തിട്ടുണ്ടാവണം. ഇനി N O C, non objection certificate export ചെയ്യുന്ന സമയത്ത് എഫ് എസ് ഐ നിന്ന് ആവശ്യമാണോ എന്നുള്ളത് ആവശ്യമില്ല. അതായത് നിങ്ങൾ എക്സ്പോർട്ടിംഗ് ഫുഡിൻ്റെ എക്സ്പോർട്ടിംഗ് പ്ലാൻ ആണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു N O C, F S I നിന്നും എൻ ഒ സി ആവശ്യമില്ല. നിങ്ങൾക്ക് F S S I central licence മാത്രം മതിയാവും, എൻ ഒ സിയുടെ ആവശ്യം വരുന്നില്ല. നാലാമത്തെ ചോദ്യം, ഒരു ബിസിനസ് ഉണ്ടായിരുന്നു, ഭക്ഷണവുമായി ബന്ധപ്പെട്ട ബിസിനസ് ആയിരുന്നു, അത് പെർമനൻ്റ് ആയിട്ട് ക്ലോസ് ചെയ്തു. ഞാൻ ആ എഫ് എസ് ഐ registration അല്ലെങ്കിൽ license എന്താണ് ചെയ്യേണ്ടത്? പെർമനൻ്റ് ആയിട്ട് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എഫ് എസ് ഐ registration അല്ലെങ്കിൽ license സറണ്ടർ ചെയ്യണം, ക്യാൻസലേഷൻ റിക്വസ്റ്റ് കൊടുക്കണം. അതിന് നമ്മുടെ യൂസർ I ഡിയും പാസ്വേഡും അടിച്ചുകൊണ്ട് ഫോസ്കോസിൻ്റെ വെബ്സൈറ്റിനകത്ത് കയറിയിട്ട് നമുക്കതിൻ്റെ ക്യാൻസലേഷൻ നമുക്ക് ഫയൽ ചെയ്യാവുന്നതാണ്, സറണ്ടർ നമുക്ക് ഫയൽ ചെയ്യാവുന്നതാണ്. അവർ അവർ അപ്രൂവ് ചെയ്യുന്നതോടുകൂടി അത് സറണ്ടർ ആയിക്കോളും. അഞ്ചാമത്തെ ചോദ്യം, എഫ് എസ് ഐ registration അല്ലെങ്കിൽ license എക്സ്പയർഡായി എന്താ ചെയ്യാൻ കഴിയുക? റിന്യൂ ചെയ്യാൻ കഴിയുമോ? ഇല്ല, റിന്യൂ ചെയ്യാനായിട്ട് കഴിയത്തില്ല. നമ്മളത് ഫ്രഷ് ആപ്ലിക്കേഷൻ ഫയൽ ചെയ്യേണ്ടതായിട്ട് വരും. നമുക്ക് എക്സ്പയർഡ് ആയിട്ടുള്ള F S I registrations renew ചെയ്യാനായിട്ട് കഴിയത്തില്ല. അതുകൊണ്ട് തന്നെ എക്സ്പയർ ആവുന്നതിന് മുമ്പ് റിന്യൂ ചെയ്യാനായിട്ട് നോക്കുക. അല്ലെങ്കിൽ സംഭവിക്കുന്നത്, നിങ്ങൾ എല്ലാ പാക്കിംഗ് കവേഴ്സിലും ആ എഫ് എസ് ഐ നമ്പർ അടിച്ചു വെച്ചിട്ടുണ്ടാകും. പിന്നീട് എക്സ്പയർഡ് ആയി കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് ഒരിക്കലും അത് യൂസ് ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തും. ആറാമത്തെ ചോദ്യം, നാട്ടിൽ food മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്, കുറച്ച് ലോക്കൽ സെയിൽസിനാണ്, കുറച്ച് എക്സ്പോർട്ടിങ്ങിനാണ്. സോ ലോക്കൽ സെയിൽസിന് food സേഫ്റ്റി registration പോരെ, അപ്പോൾ നമുക്ക് എക്സ്പോർട്ടിന് അഡീഷണൽ ആയിട്ടുള്ള license വേണോ? സി, എക്സ്പോർട്ടിന് food safety central license mandatory ആണ്. സെൻട്രൽ license പ്രൊസീജിയർ കുറച്ച് കൂടുതലാണ്, അത് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് കുറച്ച് പ്രോസസ്സ് കൂടുതലാണ്. ഈ registration ആ സമയത്ത് വേണമെന്നില്ല, നമ്മൾക്ക് ഏതെങ്കിലും ഒന്ന് മതി. അതായത് ഒന്നില്ലെങ്കിൽ food സേഫ്റ്റി registration, അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റേറ്റ് license, അല്ലാന്നുണ്ടെങ്കിൽ സെൻട്രൽ license. മൂന്നും കൂടെ ഒരുമിച്ച് നിങ്ങൾ കരസ്ഥമാക്കാനായിട്ട് കഴിയത്തില്ല ഒരു ലൊക്കേഷൻ ലൊക്കേഷനിൽ. ഒരു ലൊക്കേഷനിൽ ഒരു license അല്ലെങ്കിൽ ഒരു registration നിങ്ങൾ കരസ്ഥമാക്കാനായിട്ട് കഴിയത്തുള്ളൂ. export ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും മുന്തിയ registration എടുക്കുക, അതായത് food സേഫ്റ്റി സെൻട്രൽ license എടുക്കുക. ബാക്കിയുള്ള ഈ രജിസ്ട്രേഷനും സ്റ്റേറ്റ് ലൈസൻസും ഒന്നും അവിടെ ആവശ്യമായിട്ട് വരുന്നില്ല. നിങ്ങൾക്ക് ലോക്കലായിട്ടും സെല്ല് ചെയ്യാനായിട്ട് കഴിയും. ഈവൻ സെൻട്രൽ license ഉണ്ടെങ്കിൽ സെൻട്രൽ license ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും സെല്ല് ചെയ്യാനായിട്ട് കഴിയുന്നുള്ളതാണ്. പക്ഷേ registration ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ലോക്കലായിട്ട് പന്ത്രണ്ട് ലക്ഷത്തിന് താഴെ ടേൺ ഓവർ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്കത് സെല്ല് ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. അതേപോലെ തന്നെ നിങ്ങൾ പ്രോഡക്ട്സ് import ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നിർബന്ധമായിട്ട് food സേഫ്റ്റിയുടെ സെൻട്രൽ license ആവശ്യമാണ്. ഏഴാമത്തെ ചോദ്യം, ഒരുപാട് പ്രോഡക്ട്സ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഈ എല്ലാ പ്രോഡക്റ്റ് ഡീറ്റെയിൽസും F S I register ചെയ്യുന്ന സമയത്ത് നമ്മൾ ആഡ് ചെയ്യേണ്ടതുണ്ടോ? ആഡ് ചെയ്യേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം അവർ കണ്ടക്ടിങ് ബിസിനസ് വിത്തൗട്ട് license എന്ന് പറഞ്ഞിട്ടുള്ള ആ രീതിയിലായിരിക്കും കൺസിഡർ ചെയ്യുന്നത്. അതായത് നിങ്ങൾ എന്തെല്ലാം പ്രോഡക്ട്സ് ചെയ്യുന്നു, ആ പ്രോഡക്ട്സ് എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് തന്നെ അതിനകത്ത് കാണിച്ചിട്ടുണ്ടാവണം എന്നുള്ളതാണ്. അല്ലാത്ത പ്രോഡക്ട്സ് നിങ്ങൾ ഇറക്കരുത്. ഭാവിയിൽ പ്രോഡക്റ്റ് പുതിയത് ഇറക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതുകൂടി നിങ്ങൾ ഇതിനകത്ത് ആഡ് ചെയ്യേണ്ടതാണ്. എട്ടാമത്തെ ചോദ്യം, എങ്ങനെയാണ് F S S I licence പുതുക്കേണ്ടത്, renew ചെയ്യേണ്ടത്? ഓർക്കുക, വളരെ കാര്യമായിട്ട് തന്നെ ഇത് നിങ്ങൾ മനസ്സിലാക്കണം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഉദാഹരണത്തിന് നിങ്ങൾ ഓഗസ്റ്റ് ഒന്നാം തീയതിയാണ് F S I register ചെയ്യുന്നത് വിചാരിക്കുക. അടുത്ത വർഷം ജൂലൈ ഒന്നാം തീയതിക്ക് മുമ്പായിട്ട് നിങ്ങളത് റിന്യൂ ചെയ്യണം. അതായത് പതിനൊന്ന് മാസത്തിന്, കൃത്യം പതിനൊന്ന് മാസം കഴിയുന്നവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യരുത്. പതിനൊന്ന് മാസത്തിന് മുമ്പായിട്ട് തന്നെ നിങ്ങളത് റിന്യൂ ചെയ്യണം. അല്ലാത്ത പക്ഷം ഈ ജൂലൈ ഒന്നാം രണ്ടാം തീയതി മുതൽ അല്ലെങ്കിൽ ജൂലൈ ഒന്നാം തീയതി മുതൽ നിങ്ങൾക്ക് ഓരോ ദിവസവും നൂറ് രൂപ വെച്ച് ഫൈൻ ഈടാക്കുന്നതാണ്. അങ്ങനെ ഒരു മാസം കഴിയുന്നതോടുകൂടി മൂവായിരം രൂപ നിങ്ങൾക്ക് ഫൈന് വരുന്നതാണ്. അതോടുകൂടി ആ license അങ്ങ് എക്സ്പയർഡ് ആയിട്ട് പോവുകയും ചെയ്യും. അപ്പോൾ food സേഫ്റ്റി registration അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ food സേഫ്റ്റി registration എടുത്ത തീയതി മുതൽ പതിനൊന്ന് മാസം, ആ പതിനൊന്ന് മാസത്തിനുള്ളിൽ നിങ്ങൾ റിന്യൂ ചെയ്യാനായിട്ട് നോക്കുക. അല്ലാത്ത പക്ഷം പെനാൽറ്റി വരുന്നുള്ളതാണ്. ഓക്കെ, ഒൻപതാമത്തെ ചോദ്യം, ഇ കൊമേഴ്സ് വഴിയാണ് നമ്മൾ ബിസിനസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, നമ്മുടെ പ്രോഡക്ട്സ് എല്ലാം ഇ കൊമേഴ്സ് വഴിയാണ് സെല്ല് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ എന്ത് license ആണ് വേണ്ടത്? license ആണോ വേണ്ടത്, registration ആണോ വേണ്ടത് എഫ് എസ് ഐയുടെ? നമ്മൾ ഇ കൊമേഴ്സ് ആണ് ചെയ്യുന്നത് എങ്കിൽ F S S I central license ആണ് അവിടെ എടുക്കേണ്ടത്. അത് അതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണോ അതിൻ്റെ അഡ്രസ്സ് വെച്ചിട്ടായിരിക്കണം നമ്മൾ സെൻട്രൽ ലൈസൻസിന് അപേക്ഷിക്കേണ്ടത്. പത്താമത്തെ ചോദ്യം, F S S I number നമ്മൾ എവിടെയൊക്കെയാണ് ഡിസ്പ്ലേ ചെയ്യേണ്ടത്? മാൻഡേറ്ററി ആയിട്ടും നിങ്ങളുടെ പ്രോഡക്റ്റിൽ അത് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടാവണം. നിങ്ങളുടെ സ്ഥാപനത്തിൽ restaurant ഒക്കെ ആണെങ്കിൽ അവിടെ അത് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടാവണം. ബില്ലിനകത്ത് നിങ്ങൾ കൊടുക്കുന്ന ഇൻവോയ്സ്, ബില്ല്, അത്തരത്തിലുള്ള ലീഗലായിട്ടുള്ള എല്ലാത്തിലും നിങ്ങൾ F S I number mandatory ആയിട്ടും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവും. അത് റീസെൻ്റായിട്ട് വന്നിട്ടുള്ളൊരു നിയമമാണ്. അപ്പോൾ അവിടെയും നിങ്ങൾ F S I number, registration നമ്പറോ license നമ്പറോ മെൻഷൻ ചെയ്തിട്ടുണ്ടാവണം. അപ്പോൾ കുറച്ചെങ്കിലും സംശയങ്ങൾ എഫ് എസ് ഐയെ കുറിച്ചിട്ട് ക്ലിയർ ആയെന്ന് വിചാരിക്കുകയാണ്. മറ്റൊരു വിഷയമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ Siju Rajan signing off. Good bye.